ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ ഒരിടമുണ്ട് ഇടുക്കിയിൽ. മൂന്നാറിന്റെ മടിത്തട്ടിൽ സഞ്ചാരികൾ ആരുമറിയാതെ പോയ ഒരിടം രാജാക്കാട് കള്ളിമാലി വ്യൂ പോയിന്റ്. പൊന്മുടി ജലാശയവും മുളങ്കാടുകളും പച്ചത്തുരുത്തുകളും മലനിരകളും അസ്തമന കാഴ്ചകളും കള്ളിമാലിയെ വേറിട്ടതാക്കുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ ഇടങ്ങളിൽ ഒന്നാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. മലനിരകൾക്കിടയിൽ ചുറ്റപ്പെട്ട പൊന്മുടി ജലാശയം, പച്ചപ്പാർന്ന ചെറുതുരുത്തുകൾ, ഓളങ്ങളെ വകഞ്ഞുമാറ്റി മത്സ്യബന്ധനം നടത്തുന്ന ഗ്രാമീണർ, മനം മയക്കുന്ന അസ്തമയ കാഴ്ചകൾ തുടങ്ങി എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന ഇടമാണ് ഇടുക്കി ജില്ലയിലെ രാജാക്കാട് കള്ളിമാലി വ്യൂ പോയിന്റ്. ആരെയും ആകർഷിക്കുന്ന ഈ പ്രകൃതി മനോഹാരിത സഞ്ചാരികൾക്ക് കാണാമറയത്താണ്. തെക്കിന്റെ കാശ്മീരായ മൂന്നാറിന്റെ മടിത്തട്ടിലാണ് മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ ജലാശയം സ്ഥിതി ചെയ്യുന്നത്. അധികാരികളുടെ അനാസ്ഥ മൂലം സഞ്ചാരികൾക്ക് എത്തുവാൻ സാധിക്കാത്ത ഇടമാണിത്.
പഞ്ചായത്തിൻ്റെ അനാസ്ഥയും അതുപോലെ തന്നെ ഇവിടെയുള്ള ഭരണ സംവിധാനത്തിൻ്റെ ഒരു വീഴ്ച കൊണ്ടായിരിക്കാം ഇത് ലോകം ഭൂപടം അറിയപ്പെടുന്ന ഈ പ്രദേശം അനേകം വിദേശ വിനോദയാത്രക്കാർക്കാർക്കും ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുന്നില്ല. ഒരു യാതൊരുവിധ സംവിധാനങ്ങളും ഇവിടെയില്ല. ആളുകൾ അറിയാതെ പോകുന്നു. ഇവിടെ ആകെപ്പാടെ ഇപ്പോൾ ഉള്ളൊരു വരുന്ന ടൂറിസ്റ്റുകളെന്ന് പറയുന്നത് ജംഗിൾ സഫാരി നടത്തുന്ന K S R T C മാത്രമാണ് ഈ ഭാഗത്തേക്ക് ഇപ്പോൾ ഇറങ്ങി വരുന്നത്.
മൂന്നാറിൽ നിന്നും ആനച്ചാൽ വഴി ഇരുപത്തിയെട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ദൃശ്യഭംഗി ആസ്വദിക്കുവാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ ജില്ലയുടെ മുഖച്ഛായ മാറ്റുവാൻ സാധിക്കുന്ന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് കള്ളിമാലി. Joji John, news bureau, Rajakumari.